ദേവികുളം ഗ്യാപ്പ് റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. ഒരാഴ്ച മുമ്പുണ്ടായ കനത്ത മഴയെ തുടർന്നായിരുന്നു ഗ്യാപ്പ് റോഡിൽ മണ്ണിടിച്ചിലുണ്ടായി ഗതാഗതം തടസ്സപ്പെട്ടത്. മഴയുടെ ശക്തി കുറഞ്ഞ സാഹചര്യത്തിലാണിപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടി തുടങ്ങിയിട്ടുള്ളത്. കനത്ത മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിൽ ഗതാഗതം തടസ്സപ്പെട്ട ദേവികുളം ഗ്യാപ്പ് റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. പാതയോരത്തു നിന്നും കല്ലും മണ്ണും റോഡിലേക്കിടിഞ്ഞെത്തുകയായിരുന്നു. ഇവ റോഡിൽ നിന്നും നീക്കം ചെയ്യേണ്ടതുണ്ട്. മഴയുടെ ശക്തി കുറഞ്ഞ സാഹചര്യത്തിലാണിപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടി തുടങ്ങിയിട്ടുള്ളത്. കല്ലും മണ്ണും നീക്കി വൈകാതെ റോഡിലെ യാത്രാ തടസ്സം നീക്കാമെന്നാണ് ബന്ധപ്പെട്ടവരുടെ പ്രതീക്ഷ. ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്രയ്ക്ക് നിലവിൽ നിയന്ത്രണമുണ്ട്. മഴ പെയ്യുന്നതോടെ പ്രദേശത്ത് രൂപം കൊള്ളുന്ന മണ്ണിടിച്ചിൽ ഭീഷണിയും യാത്രാ നിയന്ത്രണങ്ങളും നിത്യേന ഈ റോഡിനെ ആശ്രയിക്കുന്നവർക്ക് വലിയ ദുരിതം സമ്മാനിക്കുന്നുണ്ട്.
ഏറ്റവും വലിയ ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഹോസ്പിറ്റൽ ആവശ്യങ്ങളും പിന്നെ വണ്ടിയില്ലാത്തതും. പക്ഷേ അവർ ഇവിടെ കുറേ പേരുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരം മൂന്നാർ പോയൊക്കെ വരണവരാണ്. അപ്പോൾ അവർക്ക് മൂന്നാർ പോകണോ അല്ലെങ്കിൽ പൂപ്പാറ പോകണോ, ഇപ്പുറത്തുള്ളവർക്ക് പൂപ്പാറ പോകണോ, അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ സാധാരണ ജീപ്പും എല്ലാം ഷട്ടിലായിരുന്നു. ഇപ്പോൾ ഷട്ടിലടിക്കുന്ന ജീപ്പ് പറഞ്ഞാൽ കറങ്ങി തിരിഞ്ഞൊക്കെ വരണേ. പിന്നെ അതിന് കോസ്റ്റ് കൂടുതലാണ്, ടിക്കറ്റ് ചാർജ് ഇങ്ങനെ കോസ്റ്റ് കൂടുന്നുണ്ട്. അവർക്ക് എല്ലാം കൂടി ചിലവും നഷ്ടവും എല്ലാം കൂടെ ഉണ്ട്. പിന്നെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് പറഞ്ഞാൽ ട്രാൻസ്പോർട്ടിങ്ങാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് പറഞ്ഞത്. അവരുടെ ഹോസ്പിറ്റൽ കാര്യങ്ങളും സാധനം മേടിക്കാനുള്ളതും അങ്ങനത്തുള്ളൊരു. പിന്നെ ഈ രാത്രിയായി കഴിഞ്ഞ വഴിക്ക് വണ്ടി ഇല്ലാത്തതുകൊണ്ട് അതും ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണ്. രാത്രി യാത്ര നിരോധനമുള്ളതും ഒരു പ്രശ്നമുണ്ട്.
മൂന്നാർ മേഖലയിൽ നിന്നും ചിന്നക്കനാൽ മേഖലയിലെത്തി പഠനം നടത്തുന്ന വിദ്യാർത്ഥികളാണ് ഏറ്റവും അധികം പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നത്. ഗ്യാപ്പ് റോഡിൽ യാത്രാ നിയന്ത്രണമുണ്ടാകുന്നതോടെ യാത്രയ്ക്ക് അധിക സമയവും തുകയും പ്രദേശവാസികൾ കണ്ടെത്തേണ്ടതായി വരുന്നു. News bureau, Munnar.